നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം.
പൊന്നാനിയിൽ പരാതി പറയാനെത്തിയ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. സിംഗിൾ ബെഞ്ച് നിർദ്ദേശപ്രകാരം പൊന്നാനി മജിസ്ട്രേറ്റ് കോടതി പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവാണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. എസ് പി സുജിത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ച് നിർദ്ദേശം. എസ് പിയും ഡിവൈഎസ്പിയും സി ഐയും ബലാത്സംഗം ചെയ്തെന്നായിരുന്നു പൊന്നാനി സ്വദേശിനിയായ വീട്ടമ്മയുടെ പരാതി. ഇതിനെതിരെയാണ് ആരോപണ വിധേയനായ സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് കോടതി വിധി. സംസ്ഥാനത്ത് മഴ ശക്തമായേക്കുമെന്ന് മുന്നറിയിപ്പ്. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാളെ എട്ട് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഇടിമിന്നലോട് കൂടിയ നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ബുധനാഴ്ച ഗ്രാമിന് കുറഞ്ഞത് നാൽപ്പത് രൂപയാണ്. ഇതോടെ ഒരു ഗ്രാം സ്വർണ്ണവില ഏഴായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയായി കുറഞ്ഞു. മുന്നൂറ്റി ഇരുപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. അന്താരാഷ്ട്ര വിപണിയായ എം സി എക്സിൽ പത്ത് ഗ്രാം ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന്റെ വില എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. ഡോളർ കരുത്താർജിക്കുന്നതാണ് സ്വർണ്ണവിലയിലെ ഇടിവിന്റെ പ്രധാന കാരണം. രാഷ്ട്രപിതാവിനും കർഷകർക്കുമെതിരെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയ സംഭവത്തിൽ B J P M P Kangana റണാവത്തിനെതിരെ notice. M P M L A കോടതിയാണ് കങ്കണയ്ക്കെതിരെ നോട്ടീസ് അയച്ചത്. കേസിൽ നവംബർ ഇരുപത്തിയെട്ടിന് നേരിട്ട് ഹാജരാകാനും കങ്കണ റണാവത്തിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആന്ധ്രയിലെ Rajiv Gandhi bar association president Ramashankar Sharma നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ്. ഇന്ത്യയിൽ ആദ്യത്തെ സ്ഥാനപതിയെ പ്രഖ്യാപിച്ച് താലിബാൻ. ഇക്രമുദ്ദീൻ കാമിലിനെയാണ് ആക്ടിംഗ് കൗൺസിലായി താലിബാൻ നിയോഗിച്ചത്. മുംബൈയിലെ അഫ്ഗാൻ മിഷനിലാണ് നിയമനം. താലിബാന്റെ വിദേശകാര്യ സഹമന്ത്രി ഷേർ മുഹമ്മദ് അബ്ബാസ് സ്റ്റാനിക്സായിയാണ് നിയമനം സ്ഥിരീകരിച്ചത്. അതേസമയം വിഷയത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇ പി ജയരാജൻ ആത്മകഥാ വിവാദത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ പുറത്തുവന്നു. ഇ പി ജയരാജനെ പുകഴ്ത്തിയും പിന്തുണ അറിയിച്ചും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തി. സി പി എം സമ്പൂർണ്ണ തകർച്ചയിലേക്ക് പോവുകയാണ്. ഇതിന്റെ തെളിവാണ് ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തലുകൾ. അധികാരവും സമ്പത്തും ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നുവെന്ന് ഇ പി പറഞ്ഞു വെക്കുന്നു. പിണറായി വിജയന്റെ കുടുംബാധിപത്യമാണ് പാർട്ടിയിൽ. മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്താനുള്ള വ്യഗ്രതയിലാണ് മുഖ്യമന്ത്രിയെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു.
ഇ പി ജയരാജൻ കളങ്കവും കാപട്യവുമില്ലാത്ത പച്ചയായ മനുഷ്യനെന്ന് പാലക്കാട് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. തുറന്ന പുസ്തകം പോലെ ജീവിക്കുന്ന പച്ചയായ മണ്ണിന്റെ സഖാവാണ് അദ്ദേഹമെന്നും സരിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിലപാടുകളും അംഗീകാരങ്ങളും വിയോജിപ്പുകളും തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തിയെന്നും സരിൻ പറഞ്ഞു. ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പോടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം ആത്മകഥയിൽ സരിനെതിരെയുള്ള പരാമർശത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനായിരുന്നു സരിന്റെ പ്രതികരണം. കൊച്ചി വാഴക്കാലയിൽ തീപിടുത്തത്തിൽ ഇന്റർനാഷണൽ ജിം പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് പുലർച്ചെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ജിമ്മിൽ രണ്ടു മണിയോടെയാണ് തീയാളിപ്പടർന്നത്. അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചെങ്കിലും ജിമ്മിലെ വ്യായാമത്തിനുള്ള ഹൈടെക് ഉപകരണങ്ങളടക്കം പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് ജിമ്മിൽ വിരിച്ച റബ്ബർ മാറ്റിലേക്ക് തീ പടർന്നുവെന്നാണ് നിഗമനം. അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടൽ കെട്ടിടത്തിലെ മറ്റ് കടകളിലേക്ക് തീ പടരുന്നത് ഒഴിവാക്കി. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.